എല്ലാവർക്കും നമസ്കാരം. പലതരത്തിലുള്ള allergy ഇന്ന് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അലർജിയെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ ഇങ്ങനെയായിട്ടാണ് പേഷ്യൻസ് നമ്മളുടെ ഹോസ്പിറ്റലിൽ വരാറുള്ളത്. നമ്മൾ ഉടനെ എഴുതി കൊടുക്കുന്ന ഒന്നാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയും. അപ്പോൾ എപ്പോഴും നമ്മൾ IgE level എപ്പോഴും കൂടിയിട്ടാണ് നിൽക്കാറുള്ളത്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മളുടെ ഈ ബ്ലഡിൽ IgE level ഉയർന്നു നിൽക്കുന്നത്, അതെന്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ IgE level നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. ഞാൻ Dr.Meera, Dr Basil's Homeopathy Hospital, Pandikkad, Nadakkavu. പലതരത്തിലുള്ള allergy ഇന്ന് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. allergy കൊണ്ട് ആളുകൾക്ക് കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, തൊണ്ടയ്ക്കുണ്ടാകുന്ന വിമ്മിഷ്ടം, ടോൺസിലൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, തുടർച്ചയായിട്ട് വരുന്ന ശ്വാസതടസ്സം, വരണ്ട ചുമ, ചുമ കൊണ്ട് രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഇന്ന് ചെറുപ്പക്കാർ മുതൽ പിടിച്ച് ഒരു വയസ്സ് വരെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കണ്ടുവരുന്ന ഒന്നാണ്. ഈ ചെവി ചൊറിച്ചിലും തൊണ്ട ചൊറിച്ചിലും ഈ ശ്വാസകോശ സംബന്ധമായ അലർജികൾ ഒരുപാട് പേര് അലട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ചിലർക്ക് വരുന്നത് സ്കിൻ പ്രോബ്ലംസ്, സ്കിന്നിലുണ്ടാകുന്ന അലർജികൾ, അതായത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ആ ഭാഗം തടിച്ച് പൊന്തുന്നൊരവസ്ഥ, അർട്ടിക്കേരിയ എന്ന് പറയും ആ രോഗാവസ്ഥയെ. അതേപോലെ ചൊറിഞ്ഞ് പലയിടങ്ങളിലും കുരുക്കൾ രൂപപ്പെടുക, പിന്നെ ചൊറിഞ്ഞ് മാന്തി ആ ഭാഗത്തുള്ള സ്കിൻ പൊളിഞ്ഞു പോകുന്നൊരവസ്ഥ, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരുന്നതാണ് സ്കിന്ന് സംബന്ധമായ allergy. അതേപോലെ ചില ആളുകൾക്ക് വയറിലും ഈ ഒരു allergy അനുഭവപ്പെടാറുണ്ട്. ചില അലർജിക്കായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം ആളുകൾക്ക് ഈ അതായത് ഇപ്പോൾ ചില ആളുകൾക്ക് എന്താ വെച്ചാൽ പൈനാപ്പിൾ അല്ലെങ്കിൽ ബീഫ് അങ്ങനത്തെ എന്തെങ്കിലും ചില അലർജറ്റിക് ആയിട്ടുള്ള ഫുഡ്സ് പറ്റായിക വരുമ്പോൾ അത് കഴിച്ചതിന് ശേഷം വയറ്റിലുണ്ടാകുന്ന ഒരു വിമ്മിഷ്ടം, ഛർദ്ദിക്കാൻ വരിക, അതേപോലെ ഓക്കാനം വരിക, പിന്നെ ആ അലർജിക്കായിട്ടുള്ള ഭക്ഷണം കഴിച്ച ഉടനെ ലൂസ് മോഷൻ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ടും സ്കിൻ പ്രോബ്ലം മുഖേനയും വയർ സംബന്ധമായിട്ടും ഇങ്ങനെ പല രീതിയിലും ആളുകൾക്ക് allergy അനുഭവപ്പെടാറുണ്ട്. allergy പ്രശ്നം ഉണ്ടാവുന്ന ആളുകൾക്ക് അറിയുന്നില്ല എന്ത് കാരണം കൊണ്ടാണ്, അതായത് എന്ത് ഭക്ഷണ പദാർത്ഥം കൊണ്ടാണോ എന്ത് കാരണം കൊണ്ടാണ് ഈ allergy ആളുകൾക്ക് വരുന്നത് എന്ന് അറിയുന്നില്ല. അപ്പോൾ ഉടനെ ഒരു ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് ആ ഡോക്ടർ എന്ത് പറയും, ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ ബ്ലഡിൽ സാധാരണയായിട്ട് ടെസ്റ്റ് ചെയ്യാറുള്ളത് IgE എന്നാണ്. IgE content കൂടുതലാണോ കുറവാണോ നോക്കും. അതിനനുസരിച്ചിട്ടാണ് ആളുകൾക്ക് allergy ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ആക്കുക. അങ്ങനെ allergy ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് IgE level എപ്പോഴും കൂടുതലായി ഒരു 1000, 2000, 1300 എന്നുള്ള ലെവലിലൊക്കെ allergy പലവർക്കുമായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എന്താണ് ഈ IgE കൊണ്ട് IgE കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ നമ്മളെ ജീവിതത്തിൽ നിന്ന് പോവാതെ നിൽക്കുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംശയങ്ങളായിട്ടാണ് ആളുകൾ വരാറുള്ളത്. അപ്പോൾ എന്താണ് IgE എന്ന് നോക്കാം. IgE test എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ E എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അത് സാധാരണയായിട്ട് allergy നോക്കുന്ന ഒരു ടെസ്റ്റാണ്. നമ്മൾ പണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തിരുന്നത് നമ്മളുടെ ബ്ലഡിൽ ഈസിനോഫിൽസിൻ്റെ അളവ് കൂടുതലാവോ ഇല്ലയോ എന്നാണ് പണ്ട് നോക്കിയിരുന്നത്. ഇന്നത് IgE ആയിട്ട് മാറിയിട്ടുണ്ട്, ഇമ്മ്യൂണോഗ്ലോബുലിൻ E. അപ്പോൾ നമ്മൾ ഈസ്നോഫിൽസ് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസ്നോഫിലിയ എന്നുള്ള കണ്ടീഷനൊക്കെ പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ allergy കൂടുതലായാൽ, ഈ IgEയുടെ അളവ് കൂടുതലായാൽ ആളുകൾക്ക് ശരീരത്തിൽ നിന്നും allergy, അതായത് വിട്ടുമാറാത്ത ചുമ, ശ്വാസതടസ്സം, അതേപോലെ സ്കിൻ സംബന്ധമായ അർട്ടിക്കേരിയ പോലത്തെ രോഗങ്ങൾ എന്നിവയെല്ലാം പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ശരീരത്തിൽ allergy ഇങ്ങനെ തുടരെ തുടരെ വരികയാണെങ്കിൽ അതിൽ നിന്നൊന്ന് മനസ്സിലാക്കാം, നിങ്ങളുടെ ശരീരത്തിൽ എന്തോ ഒരു അലർജൻ സബ്സ്റ്റൻസ് നിങ്ങളുടെ അകത്ത് ചെന്നിട്ടുണ്ടെന്നും അത് ശരീരം ഓപ്പോസിറ്റായിട്ട് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് IgE level ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്ന്, അതായത് കുറയാതെ ഇങ്ങനെ ഒരേ ലെവലിൽ കൂടിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും പലവർക്കും എന്താ വെച്ചാൽ ചില ആളുകൾക്ക് മാത്രമേ ഈ allergy സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുവരാറുള്ളൂ. അതായത് ഈ ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണു ചൊറിച്ചിലായിട്ടോ മൂക്കുന്നുള്ള ഒലിപ്പായിട്ടോ അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമയായിട്ടോ അങ്ങനെയൊക്കെ. ചില ആളുകൾക്ക് IgE ഒരു 1000 2000 ഒക്കെ ആയാലും ഒരു തരത്തിലുള്ള ലക്ഷണങ്ങളും കാണാറില്ല. അപ്പോൾ ഇങ്ങനെ ലക്ഷണമില്ലാതെ ആവുമ്പോൾ ആളുകളോട് നമ്മൾ ജസ്റ്റ് ചോദിക്കും, IgE content ഇത്ര കൂടുതലാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ചോദിക്കുമ്പോൾ അവർ പറയും ഒരു പ്രശ്നങ്ങളുമില്ല ഡോക്ടറെ, സാധാ പോലെ തന്നെയാണ്, എനിക്കൊന്നും അനുഭവപ്പെടുന്നില്ല എന്ന് പറയും. പക്ഷേ അവർക്ക് വേറൊരു അസുഖം വരുമ്പോഴാണ് ഈ allergy കണ്ടന്റ് അതുമായിട്ട് റിയാക്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു രോഗി അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഈ അടുത്തുണ്ടായ മഹാമാരിയാണ് കൊറോണ. അപ്പോൾ കൊറോണ സ്ഥിരീകരിച്ച് ആ വ്യക്തിക്ക് പനി, അതേപോലെ ദേഹം വേദന, അങ്ങനെ കൊറോണ സംബന്ധമായ സിംറ്റംസ് എല്ലാം ആ ആൾക്ക് മാറി. പക്ഷേ വിട്ടുമാറാത്ത ചുമ, ആ ചുമ അയാളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നപ്പോൾ ആ allergy IgE കൂടിയിട്ടുള്ള ഒരാൾ ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ ആ അസുഖം വിട്ടുമാറാതെ അയാളെ പിന്തുടർന്നു. ഇതാണ് ഇതിൻ്റെ മെയിൻ എക്സാമ്പിൾ. അതായത് നമ്മുടെ ശരീരത്തിൽ ലക്ഷണങ്ങളൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും നമുക്ക് വേറൊരു അസുഖം വരികയാണെങ്കിൽ നമുക്ക് ആ അസുഖവുമായി പിന്നീട് അത് ജീവിതകാലം മുഴുവൻ നമ്മൾ ആ അസുഖവുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് IgE content കുറയാതെ ഉണ്ടായിക്കഴിഞ്ഞാൽ വരുന്ന ബുദ്ധിമുട്ടുകൾ. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് IgE level ഇങ്ങനെ ഒരേ ലെവലിൽ തന്നെ കൂടി നിൽക്കുന്നത് എന്നുള്ളത് പറയാം. ഒന്നാമതായി നമ്മളുടെ വീട്ടിൽ കണ്ടുവരുന്ന ചെറിയ പുല്ല് അല്ലെങ്കിൽ പുൽച്ചെടികൾ, അത് അലർജിക് സബ്സ്റ്റൻസ് ആയിട്ട് ചിലവർക്ക് തീരെ പറ്റില്ല, സ്കിന്നിനൊക്കെ വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതേപോലെ ചെടികളോ പൂവോ, പൂവിൽ കാണുന്ന പൂമ്പൊടി, ഇപ്പോൾ ചെമ്പരത്തി പൂവിലൊക്കെ കാണുന്ന പൂമ്പൊടി ഉണ്ടാവും, ആ പൂമ്പൊടിയോ അല്ലെങ്കിൽ ചില ആളുകൾ എന്താ വെച്ചാൽ വളർത്തുമൃഗങ്ങളെ വീടിൻ്റെ ഉള്ളിൽ തന്നെ കളിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വളർത്തുമൃഗങ്ങളിൽ അവരുടെ രോമങ്ങളിൽ ചെറിയ ഡസ്റ്റ് മൈറ്റ്സ് ഉണ്ട്. ആ ഡസ്റ്റ് മൈറ്റ്സ് നമുക്ക് നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കില്ല, അത്രയും ചെറിയ ഡസ്റ്റ് മൈറ്റ്സ് ആണ്. അതൊക്കെ ഇൻഹേൽ ചെയ്യുന്നത് വഴിയോ ഈ allergy, ഈ IgE content നമ്മളെ ശരീരത്തിൽ കൂടിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ എന്താ വെച്ചാൽ ആ ആളുകൾക്ക് allergy ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ സാധ്യതകളാണ്. ഇനി ചില ആളുകൾക്ക് എന്താ വെച്ചാൽ ചില ഫുഡുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ചില ഫുഡുകൾ, പൈനാപ്പിൾ, ബീഫ്, ക്രാബ് മുതലായ ചില ഫുഡുകൾ ആളുകൾക്ക് ചില വിമിഷ്ടങ്ങൾ ഉണ്ടാക്കും വയറ്റിൻ്റെ ഉള്ളിൽ. അപ്പം തന്നെ ബാത്റൂമിൽ പോകണം തോന്നി, ഛർദ്ദിക്കാൻ വരിക, അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതും ഒരു റീസണാണ് IgE level കൂടാനായിട്ട്. പിന്നെ ചില ആളുകൾക്ക് എന്താ വെച്ചാൽ അവരുടെ ഗ്രാൻഡ് ഫാദറോ മദറോ സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ ഈ allergy ഉണ്ടെന്നുണ്ടെങ്കിലും അത് പാരമ്പര്യമായിട്ട് ആ allergy ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു allergy തുടർച്ചയായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കാരണമാവും. കാരണം ആ ആൾക്ക് പാരമ്പര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ മറ്റൊരാൾക്കും അത് പകരും. അങ്ങനെ ഈ allergy അവരുടെ ജീവിതത്തിൽ നിന്നും വിട്ടുമാറാത്തൊരു കാരണമായി മാറാറുണ്ട്. ഇനി allergy നമുക്ക് ഈ IgE content നമുക്ക് എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. allergicreaction ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ഉറക്കം. ഉറക്കം മസ്റ്റായിട്ടും നമുക്ക് വേണ്ട ഒരു കാര്യമാണ്. ഈ ഉറക്കം മുഖേന നമുക്ക് allergy നമ്മുടെ ശരീരത്തിൽ നിന്നും കുറയ്ക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് നമ്മളുടെ ശരീരത്തിലെ കോശങ്ങളാണ് സൈറ്റോകൈൻസ്. സൈറ്റോകൈൻസ് എന്ന് പറയുന്ന കോശങ്ങൾ നമ്മളുടെ അലർജീനെ അതായത് പ്രൊഡ്യൂസ് ചെയ്യുക, allergy ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ബ്ലഡിലൊക്കെ allergy കണ്ടന്റ് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന കോശങ്ങളാണ്.
ഉറക്കം നമ്മൾക്ക് കൃത്യമായിട്ട് ഉറങ്ങാൻ സാധിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈറ്റോകൈൻസിൻ്റെ കോശങ്ങളുടെ പ്രൊഡക്ഷൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. അത് മുഖാന്തരം നമുക്ക് IgEയുടെ ലെവല് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. രണ്ടാമതായിട്ട് ഹൈഡ്രേഷൻ, ധാരാളം വെള്ളം കുടിക്കുക. ഒരു ദിവസം 3 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെ വെള്ളം കുടിക്കുക. അത് മുഖാന്തരവും നമുക്ക് IgEയുടെ ലെവല് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മൂന്നാമതായിട്ട് വ്യായാമം. ഒരു ദിവസം 3 മണിക്കൂർ തൊട്ട് 4 മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒന്ന് വ്യായാമം ചെയ്യുകയാണെങ്കിലും, വ്യായാമം ചെയ്യുമ്പോൾ നന്നായിട്ട് സ്വെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മുഖാന്തരം നമുക്ക് എന്താ വെച്ചാൽ IgE content balance ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നു. നിങ്ങൾ allergy എപ്പോഴും എപ്പോഴും കൂടെ കൂടെ allergy റിയാക്ഷൻസ് വരുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ആദ്യം എന്തുകൊണ്ടാണ്, എന്ത് അലർജൻറ്റ് കൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഈ allergy വരുന്നത് എന്ന് കണ്ടെത്തി ആ കാരണത്തെ ചികിത്സിക്കുകയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ഈവൻ ചിലപ്പോൾ ഡസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പൂമ്പൊടിയായിരിക്കാം, അല്ലെങ്കിൽ പൂപ്പലായിരിക്കാം, അല്ലെങ്കിൽ ഈ വളർത്തുമൃഗങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളർത്തുമൃഗങ്ങളുടെ ഈ ഒരു ഡസ്റ്റ് മൈറ്റ്സ് കൊണ്ടായിരിക്കാം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ആളുകൾക്ക് allergy വരുന്നത്. അപ്പം നമ്മൾ ആ കാരണത്തെ കണ്ടെത്തി ആ കാരണം ഒഴിവാക്കിയതിന് ശേഷം ആ കാരണത്തെ ചികിത്സിച്ചാൽ മാത്രമേ നമുക്ക് ഈ allergy യിൽ നിന്നും ഒരു മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. അതായത് ഒരു 3-4 മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേരോടെ തന്നെ ആ allergy നമ്മളെ ശരീരത്തിൽ നിന്നും എടുത്തു മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. Stay healthy. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ Dr.Meera, Dr Basil's Homeopathy Hospital, Pandikkad, Nadakkavu. Thank you.